നമസ്കാരം. ഇസ്രായേൽ എന്ന രാജ്യം ശരിക്കും ഈ ഒരു ഹമാസ് വിഷയവുമൊക്കെ ഉണ്ടായപ്പോഴാണ് ഇസ്രായേൽ എന്ന രാജ്യം ലോക ജനതയെ അല്ലെങ്കിൽ ജോ ലോക ജനതയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇസ്രായേൽ എന്ന രാജ്യത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്രായേലിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവരുടെ കൃഷിരീതികളെക്കുറിച്ച്, അവരുടെ പ്രത്യേകമായ ചില സാംസ്കാരിക പൈതൃകങ്ങളെക്കുറിച്ച്, സാംസ്കാരിക നീക്കങ്ങളെക്കുറിച്ച്, ഇനി അവരുടെ യുദ്ധ നീക്കങ്ങളെക്കുറിച്ച് പോലും നമ്മളൊക്കെ തന്നെ നേരത്തെ പഠിച്ചിട്ടുമുണ്ട്. അവർ ജൂത വിഭാഗത്തിൽപ്പെട്ട ഒരു രാജ്യമാണ്. അതായത് ജൂതന്മാർ എന്ന് പറയുന്ന വിഭാഗത്തിലെ ഏറ്റവും പ്രാധാന്യത്തോടെ തന്നെ വസിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ നീക്കം, ഈ കറണ്ട് നീക്കങ്ങൾ, ഏറ്റവും പുതിയ വർത്തമാനകാല നീക്കങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ വ്യാപകമായി ചർച്ച നടക്കുന്നത്. കാരണം ഇസ്രായേൽ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ നീക്കങ്ങൾ എന്താണ് ഏതാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇസ്രായേലിനെതിരെ തിരിയുന്നവരെയൊക്കെ തന്നെ, അതിനിപ്പോൾ ആരായാലും അവർക്കെതിരെ ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നു. അവരുടെ മൊസാദ് എന്ന ഏജൻസി അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഇവർക്ക് മൊസാദ് കൂടാതെ നിരവധി അനവധി രഹസ്യ ഏജൻസികൾ, പേര് പോലും നമുക്കറിയില്ലാത്ത ഏജൻസികളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഒരു പ്രത്യേക യോഗം വിളിച്ചു. സത്യം പറഞ്ഞാൽ ഈ യോഗത്തിൽ ആരൊക്കെ പങ്കെടുത്തു എന്ന കാര്യം അജ്ഞാതമാണ്. പക്ഷേ തീരുമാനങ്ങൾ ചിലത് പുറത്തു വന്നിരിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. അതായത് ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ, അതുപോലെ തന്നെ ലോകത്താകമാനം ഇപ്പം I S ഉൾപ്പെടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ ഇസ്രായേലിൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ തന്നെ, അമേരിക്കയെ കൂട്ടുപിടിക്കുന്നില്ല, റഷ്യയെ കൂട്ടുപിടിക്കുന്നില്ല, ബ്രിട്ടനെ കൂട്ടുപിടിക്കുന്നില്ല, ഇസ്രായേൽ തന്നെ ഒരു പദ്ധതി തയ്യാറാക്കുന്നു ലോക തീവ്രവാദ സംഘങ്ങളെ അടക്കം ഇല്ലാതാക്കാൻ, തുടച്ചു നീക്കാൻ. ഈ ഒരു നീക്കം ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ പലപ്പോഴും അവരുടെ അഭിപ്രായമായി പറഞ്ഞിരുന്നു, ആഗോള ഭീകരതയ്ക്കെതിരെ നീങ്ങുമെന്നൊക്കെ. ഇന്ത്യ ഈ നരേന്ദ്രമോദി ഇങ്ങനെ പറയുന്നതല്ലാതെ ഇസ്രായേലിനെ പോലെ പ്രവർത്തിക്കാൻ ഇന്ത്യയ്ക്ക് ആകില്ലല്ലോ. കാരണം ഇന്ത്യ ആ രീതിയിൽ ഒരു മൂന്നാം ലോക ശക്തിയായി വളർന്നു വരുന്ന രാജ്യമാണ്. ഇന്ത്യക്ക് യുദ്ധങ്ങളും മറ്റു കാര്യങ്ങളുമൊന്നും ഉടൻ തന്നെ പെട്ടെന്ന് ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു, ഭീകരതയ്ക്കെതിരെ യുദ്ധമാണ് എന്നൊന്നും നമുക്ക് രാജ്യത്തിന് പറയാൻ പറ്റില്ല, ഇന്ത്യക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇസ്രായേലിന് പറയാം. കാരണം ഇസ്രായേൽ അങ്ങനെയാണ്. അവർ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ പ്രധാനമന്ത്രി benjamin netanyahu, ഇയാൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക, എത്രയും പെട്ടെന്ന് അത് പ്രാവർത്തികമാക്കുക എന്നതാണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്. അയാൾ അത് തന്നെയാണ് ചെയ്യുന്നത്. ഒരു പ്രത്യേക ഗ്രൂപ്പിൻ്റെ യോഗം, അത് ഏത് ഗ്രൂപ്പാണെന്നറിയില്ല, മൊസാദ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇവിടെ കഴിഞ്ഞ ദിവസം ഈ ഹാഷിം സഫ്യുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇനിയിപ്പോൾ ഹിസ്ബുള്ളയുടെ ചുമതല ഇറാനിൽ ഏറ്റ് പിടിക്കാൻ പോകുന്നത്, ലെബനൻ പ്രദേശത്തേക്ക് ഒക്കെ അയാളുടെ ചില നീക്കങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടു. പക്ഷേ കൊന്നവരുടെ ലിസ്റ്റും ഇനി കൊല്ലാൻ പോകുന്നവരുടെ ലിസ്റ്റുമൊക്കെ പുറത്തുവിട്ടു എന്ന് കേൾക്കുന്നു. പക്ഷേ ഇസ്രയേലിൻ്റെ പ്രത്യേകമായ ആ യോഗത്തിൽ അമേരിക്കൻ ഏജൻസികളെ പോലും അത്ഭുതപ്പെടുത്തുന്ന തീരുമാനങ്ങളാണ് ഉണ്ടാകുന്നത്. അതായത് ആഗോള ഭീകരതയെ തകർക്കാൻ ഇസ്രയേൽ മുന്നിട്ടിറങ്ങുന്നു. ഇസ്രയേലിനൊപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് അണിചേരാം, നിർബന്ധിക്കുന്നൊന്നുമില്ല. ഇസ്രായേൽ എന്തായാലും അത് ചെയ്യും. ഹിസ്ബുള്ളയായാലും ഹൂത്തി ആയാലും വിമതരായാലും അല്ലെങ്കിൽ ഭീകരവാദികളായാലും I S ആയാലും തീർക്കാനുള്ളത് ഇസ്രായേൽ തീർക്കും. നേതാക്കന്മാരെയല്ല, അണികളെപ്പോലും തീർക്കും. അത് ഇസ്രായേലിൻ്റെ തീരുമാനമാണ്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്കൊപ്പം തരാം, ഞങ്ങൾക്കൊപ്പം ചേരാം, ഞങ്ങൾക്ക് പിന്തുണയൊന്നും ആവശ്യമില്ല, ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യും. അമേരിക്ക പിന്തുണ നൽകുകയാണെങ്കിൽ സന്തോഷം, ബ്രിട്ടനോ ഫ്രാൻസോ പിന്തുണ നൽകുകയാണെങ്കിൽ സന്തോഷം, അതൊക്കെ നിങ്ങളുടെ കാര്യം. പക്ഷേ ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യും, ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. ഇവിടെ ആഗോള ഭീകരത വച്ചു വച്ചുപൊറുപ്പിക്കില്ല. ഞങ്ങളുടെ പൗരന്മാർക്കെതിരെ തിരിഞ്ഞാൽ, ഞങ്ങൾക്കെതിരെ ഒരു ഏറുപടക്കമെറിഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് ബങ്കർ ബ്ലസ്റ്റർ ബോംബുകളിടും. ഞങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ, ഞങ്ങളുടെ ചാരന്മാർ നാടൊട്ടുക്ക് അല്ലെങ്കിൽ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു. ഞങ്ങൾക്ക് എല്ലാ വിവരങ്ങളും കിട്ടും. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം പൊട്ടിത്തെറിച്ച് നിങ്ങൾ മരിച്ചേക്കാം. വോക്കി ടോക്കികളും അതുപോലെ തന്നെ പേജറുകളും പൊട്ടിത്തെറിച്ചത് നമ്മൾ കണ്ടതല്ലേ. നിങ്ങൾ നോക്കി നിൽക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്തേക്ക് ഒരു മിസൈൽ വന്ന് പതിച്ചേക്കാം. നിങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് ഒരു വലിയ ബോംബ് വന്ന് പതിച്ച് നിങ്ങൾ ആകമാനം ഇല്ലാതാക്കിയേക്കാം. ഇതൊക്കെ ഞങ്ങൾ ചെയ്യും. പക്ഷേ ലോകത്തിന് വേണമെങ്കിൽ, ലോകരാജ്യങ്ങൾക്ക് വേണമെങ്കിൽ, അമേരിക്ക ഉൾപ്പെടെയുള്ളവർക്ക് വേണമെങ്കിൽ കൂടെ നിൽക്കാം. കൂടെ നിന്നില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. ഒരു രാഷ്ട്രത്തലവൻ ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ആഗോള ഭീകരത അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്തരത്തിൽ ഉള്ള ലോകത്തെ നശിപ്പിക്കുന്ന, ഗ്രസിക്കുന്ന ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് എങ്ങനെ നിലനിൽക്കാൻ സാധിക്കും? ഇസ്രായേൽ ചെയ്യുന്ന കാര്യങ്ങളെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയല്ല, അല്ലെങ്കിൽ ഇസ്രായേലിനെ പൂർണ്ണമായി ഇസ്രായേലിനെ അംഗീകരിക്കുകയല്ല. അവർ സാധാരണക്കാരായ മനുഷ്യരൊക്കെ തന്നെ ലെബനനിലും നമ്മൾ കണ്ടതാണ്, ഫലസ്തീനിലുമൊക്കെ ഒരുപാട് പേർ മരിച്ചിട്ടുണ്ട്, കുട്ടികൾ ഉൾപ്പെടെ. പക്ഷേ ആഗോള ഭീകരത ഇല്ലാതാക്കുക എന്ന അവരുടെ പ്രാഥമിക ലക്ഷ്യം ഇപ്പോൾ ഏറ്റവും മെയിൻ സ്ട്രീമിലെത്തിയിരിക്കുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട പാതയിലെത്തിയിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ പ്രത്യേക യോഗത്തിൽ benjamin netanyahu പറഞ്ഞത്. ഞങ്ങൾക്കൊപ്പം ആരുമില്ലെങ്കിലും ഞങ്ങളത് ചെയ്യും. പറഞ്ഞത് ചെയ്തുള്ള ശീലമാണ് ഇസ്രായേലിന് നേരത്തെ തന്നെയുള്ളത്. ആ ഒരു രാഷ്ട്രത്തിൻ്റെ, ആ ഒരു ജനതയുടെ, ആ അവിടുത്തെ ഭരണ ഭരണകൂടത്തിൻ്റെയൊക്കെ തന്നെ ഒരു വളരെ പ്രത്യേകത ആർന്ന തീരുമാനങ്ങളും നീക്കങ്ങളുമാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും ഇസ്രായേലിൻ്റെ പല കാര്യങ്ങളും ചിന്തിച്ചു കഴിഞ്ഞാൽ. അതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പറയാം. എന്തായാലും ഇസ്രായേൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു, നെതന്യാഹു ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അമേരിക്കയ്ക്കോ ബൈഡനോ ഒപ്പം നിൽക്കാം, പക്ഷേ തീർക്കാനുള്ളവരെ മുച്ചൂടും തീർക്കും, യാതൊരു സംശയവുമില്ല എന്നാണ് ഇസ്രായേൽ തീരുമാനം.